നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയിൻസ് എക്സാമിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് NCERT ബുക്കുകൾ എന്ന് പറയുന്നത്. അപ്പൊ NCERT ബുക്കുകൾക്ക് ഓൾഡ് വേർഷനുമുണ്ട്, ന്യൂ വേർഷനുമുണ്ട്. ന്യൂ വേർഷനകത്ത് NCERTയിൽ ജോഗ്രഫിയിലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലും നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് പഠിച്ചു തുടങ്ങേണ്ടവർ വായിക്കേണ്ട ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാനൊരു കാര്യം കൂടെ പറയുകയാണ്. തത്വ എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് NCERTയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ബ്രീഫ് ആയിട്ടുള്ള നോട്ട്സ് പ്ലസ് ഇതുമായിട്ട് ഓരോ ചാപ്റ്റേഴ്സുമായിട്ട് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഓരോ ചാപ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട MCQ ചോദ്യങ്ങൾ, ടെസ്റ്റ് സീരീസുകൾ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നമ്മളൊരു പാക്കേജ് ആക്കി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആർക്കൊക്കെയാണ് വേണ്ടത്, താല്പര്യമുള്ളവർ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ജസ്റ്റ് ഒരു ടെസ്റ്റ് സീരീസോ അല്ലെങ്കിൽ ഓരോന്നിന്റെയും നോട്ട്സ്, MCQ അങ്ങനെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. കുറച്ചുകൂടെ വൈഡ് ആയിട്ടുള്ള വേർഷനിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കൊക്കെ താല്പര്യമുണ്ടെന്ന് താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന ഡിഗ്രിയുടെ എല്ലാ എക്സാംസിനും അതുപോലെ +2 ലെവൽ എക്സാംസിനും എല്ലാം തന്നെ NCERT text ബുക്കിന്റെ എല്ലാ ചാപ്റ്റേഴ്സും, അതായത് സെലക്ടഡ് ചാപ്റ്റേഴ്സ്, സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള സെലക്ടഡ് ചാപ്റ്റേഴ്സ് വേണമെന്നറിയാമല്ലോ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സും അതിന്റെ നോട്ട്സ്, അതിന്റെ MCQ, അതിന്റെ ടെസ്റ്റ് സീരീസ് ഒക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് സ്റ്റാൻഡേർഡ് ബുക്സ് ആയിട്ടുള്ള ഇന്ത്യൻ പൊളിറ്റി, അതുപോലെ മോഡേൺ സ്പെക്ട്രം, മോഡേൺ ഹിസ്റ്ററിക്കകത്ത് സ്പെക്ട്രം, ഓൾഡ് NCERT, Bipin ചന്ദ്രയുടെയൊക്കെ old NCERT, അതിൽ നിന്നും സെലക്ടഡ് ചാപ്റ്റേഴ്സിന്റെ ആ ഒരു എന്തൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണമെന്നും അതിന്റെ MCQ, അതിന്റെ ടെസ്റ്റ് സീരീസ്, പിന്നെ ഇതൊക്കെ പഠിക്കാനായിട്ടുള്ളൊരു ടൈം ടേബിൾ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ജോഗ്രഫിയുടെ NCERT list ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഏറ്റവും തുടക്കക്കാർ മാത്രമാണ് കേട്ടോ പഠിക്കേണ്ടത്. അതായത് പഠിച്ചു പോയവർ കുറച്ചുകൂടെ ചാപ്റ്റേഴ്സ് ആഡ് ചെയ്യണം. തുടക്കക്കാർ നോക്കേണ്ടത് ഒന്നാമത് ബേസിക്സ് ഓഫ് ജോഗ്രഫിയാണ് നമുക്ക് പഠിക്കാനുള്ളത്. 6ാം ക്ലാസ്സിൽ നിങ്ങൾ തുടങ്ങുക. അതിനകത്ത് ബേസിക്സ് ഓഫ് എർത്ത് സ്ട്രക്ചർ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിൽ നിന്നും earth in the solar system പഠിക്കാം. അതുപോലെ motion of the earth, season and temperature അറിയാൻ വേണ്ടിയിട്ട് മോഷൻ ഓഫ് the earth എന്ന് പറയുന്ന ചാപ്റ്ററും മാപ്പും സൈനും അതിന്റെ ബേസിക്സ് അറിയാൻ വേണ്ടിയിട്ട് മാപ്സ് എന്ന് പറയുന്ന ചാപ്റ്ററും പഠിക്കുക. Then class 7ലേക്ക് വരുമ്പം എർത്തിന്റെ ലെയറും റോക്സും പഠിക്കാൻ ഇൻസൈഡ് അവർ എർത്ത് എന്ന് പറയുന്ന 7ാം ക്ലാസ്സിലെ ചാപ്റ്ററും land forms, erosions, volcano, earthquake ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ ചേഞ്ചിങ് എർത്ത് എന്ന് പറയുന്ന ചാപ്റ്ററും അറ്റ്മോസ്ഫിയർ, പ്രഷർ ബെൽറ്റ്, വിൻഡിന്റെ ഒക്കെ ചെറിയ രീതിയിലുള്ള ഒരു ഇൻട്രൊഡക്ഷൻ അറിയാൻ വേണ്ടി എയർ എന്ന് പറയുന്നതും ഓഷൻ മൂവ്മെന്റ് ഓഫ് വാട്ടർ അറിയാൻ വേണ്ടിയിട്ട് വാട്ടർ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനും പഠിക്കുക ഏഴാം ക്ലാസ്സിൽ. Then physical geography +1 ഏറ്റവും കൂടുതൽ ആൾക്കാർ റെഫർ ചെയ്യുന്ന UPSCക്കൊക്കെ എല്ലാ പിള്ളേർക്കും തറവായിട്ട് പഠിക്കേണ്ട ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഫിസിക്കൽ ജോഗ്രഫി. അതുപോലെ ഇന്ത്യൻ ജോഗ്രഫി +1. അതിനകത്ത് സ്ട്രക്ചർ ഓഫ് എർത്തും റോക്കും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇന്റീരിയർ ഓഫ് the earth, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, നമ്മളിത് പലവട്ടം എടുത്തതാണ്. അറ്റ്മോസ്ഫിയറിനകത്ത് കോമ്പോസിഷൻ, സ്ട്രക്ചർ, വിൻഡും ക്ലൈമറ്റും എല്ലാം അതിനകത്ത് വരുന്നുണ്ട്. ഗ്ലോബൽ വാർമിങ്ങും പൊല്യൂഷനും അറിയാൻ വേണ്ടിയിട്ട് world climate and climate change എന്ന് പറയുന്ന ഒരു സെക്ഷനും, അതുപോലെ movement of ocean, wave, tide, current അറിയാൻ വേണ്ടിയിട്ട് വാട്ടർ ഓഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷനുണ്ട്, അതും പഠിക്കാം. Then map and geographical information അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ ക്ലാസ് 6ന്റെ ടോപ്പോഗ്രാഫിക് സയൻസ് ഉൾപ്പെടുന്ന മാപ്പ് എന്ന് പറയുന്ന ചാപ്റ്ററും, പിന്നെ ഫിസിക്കൽ ജോഗ്രഫിക്കകത്ത് remote sensing and GIS system, അത് കൃത്യമായിട്ട് നമ്മൾ ഒരു പ്രീവിയസ് ചോദ്യം വന്നപ്പം ആ ഒരു സെക്ഷൻ പഠിപ്പിച്ചതാണ്. Then ocean and continents വരുന്ന സമയത്ത് ആറാം ക്ലാസ്സിലെ കോണ്ടിനെന്റ്സ് ആൻഡ് ഓഷൻ എന്ന് പറയുന്ന ആ ഒരു സെക്ഷനും 11-ാം ക്ലാസ്സിലെ distribution of ocean and continents എന്ന് പറയുന്ന സെക്ഷനും നോക്കുക. അടുത്തത് ഇന്ത്യയുടെ ഫിസിയോഗ്രഫി ഫീച്ചേഴ്സും വരുമ്പം ഒൻപതാം ക്ലാസ്സിൽ ആദ്യം നിങ്ങൾ പോവുക. അതിനകത്ത് ഫിസിക്കൽ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യ എല്ലാം കൃത്യമായിട്ടുണ്ട്. Then drainage, climate, natural vegetation and wild life എന്ന് പറയുന്ന അത്രയും സെക്ഷൻ പഠിക്കുക. Then നേരെ നിങ്ങൾ പ്ലസ് വണ്ണിലേക്ക് വരിക. അവിടെ കൃത്യമായിട്ട് ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സിലെല്ലാം കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ഒന്നാമത്തെ ചാപ്റ്ററിനകത്ത് ഇന്ത്യയുടെ സ്ട്രക്ചറും ഫിസിയോഗ്രഫിയും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ചാപ്റ്ററിൽ ഇന്ത്യയുടെ റിവർ, പിന്നെ ക്ലൈമറ്റ് കൊടുത്തിട്ടുണ്ട്, നാച്ചുറൽ വെജിറ്റേഷൻ. അതിനകത്ത് കോപ്പൻസിന്റെ ഒക്കെ ക്ലാസിഫിക്കേഷൻ ഒക്കെ പ്രീവിയസ് ചോദ്യമാണ് ഡിഗ്രി ലെവലിൽ. Then transport system വരുന്ന സമയത്ത് ഏഴാം ക്ലാസ്സിൽ human environment, settlement, transport and കമ്മ്യൂണിക്കേഷനും, 10-ാം ക്ലാസ്സിൽ life line of national economy എന്ന് പറയുന്ന പാഠം, പിന്നെ ഗ്ലോബൽ ഇഷ്യൂസിനകത്ത് വേൾഡ് ക്ലൈമറ്റ്, ക്ലൈമറ്റ് ചേഞ്ച് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അത് പഠിക്കുക ഫിസിക്കൽ ജോഗ്രഫിക്കകത്ത് തന്നെ. 12-ാം ക്ലാസ്സിൽ planning and sustainable development in Indian context എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്, അതും പഠിക്കുക. ഓക്കെ ആണല്ലോ. Then 12-ാം ക്ലാസ്സിലേക്ക് പോകുമ്പം ഇന്ത്യ പീപ്പിൾ ആൻഡ് എക്കണോമി എന്ന് പറയുന്ന സെക്ഷനകത്ത് നിന്നും ഇപ്പൊ നമ്മൾ പറഞ്ഞ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിനകത്തുനിന്ന് transport and communication, minerals and energy resources, manufacturing industries, ഇത് ജസ്റ്റ് നിങ്ങൾ വായിച്ചു വിട്ടാൽ മതി, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷനിലേക്ക് പഠിക്കേണ്ട. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് പോകുമ്പം നമുക്കറിയാം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് സിവിക്സും പൊളിറ്റിക്കൽ സയൻസും അങ്ങനെ പല രീതിയിൽ ഡിവൈഡ് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അതിനകത്ത് ആദ്യം നമ്മളോട് ചോദിച്ചിരിക്കുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, അത് പ്ലസ് വണ്ണിനകത്ത് പൊളിറ്റിക്കൽ സയൻസിനകത്ത് chapter number 1 constitution why and how എന്ന് പറയുന്നതിനകത്ത് കൃത്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി കൊടുത്തിട്ടുണ്ട്. പ്രിയാമ്പിളിലേക്ക് നോക്കുന്ന സമയത്ത് chapter number 2 right in the Indian constitution, preamble and its significance എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. Then fundamental rights എന്ന് പറയുമ്പം സിവിക്സിനകത്ത് NCERT സിവിക്സിനകത്ത് സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ life എന്ന് പറയുന്നതിനകത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ആ ചാപ്റ്റർ 1 അത് പഠിക്കാം. പെൻ Political science Indian constitution at work എന്ന് പറയുന്ന ആ ഒരു chapter number 2 right in the Indian constitution, അത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു ചാപ്റ്ററിനകത്ത് 11ാം ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് പ്ലസ് വണ്ണിൽ. പിന്നെ DPSP പറ്റി പഠിക്കുമ്പോൾ 11ാം ക്ലാസ്സിൽ തന്നെ ചാപ്റ്റർ നമ്പർ 3 അതിനകത്ത് ഇലക്ഷൻ ആൻഡ് റെപ്രസെന്റേഷൻ അത് മെൻഷൻ ചെയ്യുന്നുണ്ട്. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുമ്പം ക്ലാസ് 11-നകത്ത് തന്നെ പൊളിറ്റിക്കൽ സയൻസ് ചാപ്റ്റർ നമ്പർ 2-നകത്ത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അമെന്റ്മെന്റ്സിലേക്ക് വരുന്ന സമയത്ത് chapter number 9 +1 constitution as a living document എന്ന് പറയുന്നതിനകത്ത് അമെന്റ്മെന്റിനെ പറ്റിയിട്ടും പഞ്ചായത്ത് രാജിനെ പറ്റിയിട്ട് പറയുമ്പോൾ chapter number 2 class 9 democratic politics സിവിക്സിനകത്ത് എന്താണ് ഡെമോക്രസി, വൈ ഡെമോക്രസി എന്ന് പറയുന്നതിനകത്ത് പഞ്ചായത്ത് രാജും ലോക്കൽ ഗവൺമെന്റും പഠിപ്പിക്കുന്നുണ്ട്. Then 11ാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ചാപ്റ്റർ 8-നകത്ത് ലോക്കൽ ഗവൺമെന്റ്, അതിനകത്ത് പഞ്ചായത്ത് രാജ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷൻ കിടപ്പുണ്ട്. ഓക്കെ, then constitution ഇൻസ്റ്റിറ്റ്യൂഷനും ഫംഗ്ഷനും പറയുമ്പോൾ പ്ലസ് വണ്ണിലെ പൊളിറ്റിക്കൽ സയൻസിനകത്ത് chapter number 4, 5, 6 judiciary, executive and legislature നമ്മൾ പണ്ട് തൊട്ടേ എടുക്കുന്നതാണ്, അതുണ്ട്. എമർജൻസിയിലേക്ക് വരുന്ന സമയത്ത് 11ാം ക്ലാസ്സിലെ 7ാമത്തെ ഫെഡറലിസം എന്ന് പറയുന്നതിനകത്ത് എമർജൻസി കൊടുത്തിട്ടുണ്ട്. Then union list, state list, concurrent list, അത് 11ാം ക്ലാസ്സിലെ 7ാമത്തെ ചാപ്റ്റർ ഫെഡറലിസം, അവിടെ യൂണിയൻ സ്റ്റേറ്റ് കൺകറന്റ് ലിസ്റ്റിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയുമാണ് നമുക്ക് തുടക്കക്കാരൻ എന്ന നിലയിൽ NCERT cover ചെയ്യാനുള്ളത്. എല്ലാം നമുക്ക് വേണ്ട, ഇപ്പോഴും ഞാൻ പറയുന്നു സെലക്റ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് മതി. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, ആർക്കെങ്കിലും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മളത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആപ്റ്റായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്യുന്നത്. പിന്നീട് ഇനി നിങ്ങൾ വേറെ ഒരു സോഴ്സിലോട്ട് പോകണ്ടാത്ത രീതിയിൽ അപ്പൊ താഴെ കമന്റ് ചെയ്യുക വേണ്ടവര്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.